എൻ്റെ പേര് റഹ്നാ അമൽ. ഞാൻ ചെറുവണ്ണൂരിലാണ് താമസിക്കുന്നത്. ഞാനൊരു ടെറാക്കോട്ട ജ്വല്ലറി സംരംഭകയാണ്. ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ജ്വല്ലറി പരിശീലനം എനിക്ക് കിട്ടിയത്. ഈ കളിമണ്ണ് പോലെയുള്ള അതിനെ നമ്മൾ ഇങ്ങനെയൊക്കെ ബീഡ്സാക്കി അതിനെ ഒരു ബേക്ക് ചെയ്ത് ഇങ്ങനെ ഒരു പരിശീലനം കിട്ടിയത് കൊണ്ട് മാത്രമാണ്. അഥവാ അതുകൊണ്ട് ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് സ്റ്റാള്, അവിടെയൊക്കെ നമുക്ക് അവസരങ്ങൾ തന്നിട്ടുണ്ട്. നമുക്കൊരു സ്റ്റാളിനോ മറ്റിനോ നമുക്കൊരു പൈസയോ കാര്യങ്ങളോ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധനങ്ങൾ എത്രയോ സെയിലാവുന്ന, ഞാനൊരു വീട്ടമ്മ എന്ന സ്ഥിതിക്ക് നോക്കുകയാണെങ്കിൽ തന്നെ വെറും വീട്ടിൽ ഒതുങ്ങി പോകുമായിരുന്നു. അങ്ങനെയുള്ള ഞാൻ ഇന്ന് കുറച്ച് ആളുകളിലേക്ക് എൻ്റെ സാധനം, അഥവാ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് ഇടുന്നതും ഒരു സന്തോഷമാണ്. ഇന്നിപ്പോൾ ചരടെന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ കാരണം എനിക്ക് ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം മിഷനിലൂടെ കിട്ടിയ സർക്കാരിൻ്റെ അവസരങ്ങളാണ്. അതിന് ഞാൻ ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്തുകയും അതുപോലെ ഞാൻ ചെയ്ത വർക്കുകളാണ് ഈ കാണുന്നത്. ഇനിയും ഇതുപോലത്തെ അവസരങ്ങൾ നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്ക് കിട്ടണമെന്ന് ഞാൻ പറയുകയും അതിന് എനിക്ക് അവസരങ്ങൾ തന്ന എൻ്റെ എല്ലാ അധികാരികൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.